കുബേര ഓഡിയോ ലോഞ്ചിൽ തന്നെ ട്രോളുകയും വിമർശിക്കുകയും ചെയ്തവർക്കെതിരെ Dhanush ശക്തമായി പ്രതികരിച്ചു. ഇരുപത്തിമൂന്ന് വർഷമായി തന്നെ പിന്തുണയ്ക്കുന്ന ആരാധകർ തന്റെ ശക്തിയാണെന്നും തന്നെ തകർക്കാൻ ആർക്കും കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നയൻതാരയുമായുള്ള പ്രശ്നങ്ങളാണ് ഈ പ്രതികരണത്തിന് പിന്നിൽ എന്ന് കരുതപ്പെടുന്നു. Dhanush നായകനായി എത്തുന്ന കുബേര ജൂൺ ഇരുപതിന് റിലീസ് ചെയ്യാനിരിക്കെ ഞായറാഴ്ച ചെന്നൈയിൽ ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് നടന്നു. ചടങ്ങിൽ സംസാരിക്കുമ്പോൾ തന്നെ ട്രോളുകയും തന്നെക്കുറിച്ച് മോശമായി സംസാരിക്കുകയും ചെയ്ത എല്ലാവർക്കും Dhanush നൽകിയ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സംസാരം. വെളുത്ത മുണ്ടും വെളുത്ത ഷർട്ടും ധരിച്ച് ചടങ്ങിലെത്തിയ ധനുഷിന്റെ ഓഡിയോ ലോഞ്ചിന്റെ വേഷം തന്നെ ഇതിനകം ചർച്ചയായിട്ടുണ്ട്. അതിനു പുറമെ എതിരാ എതിരാളികൾ എന്ന രീതിയിൽ പറഞ്ഞ വാക്കുകൾ ചർച്ചയാവുകയാണ്. നിങ്ങൾ എന്നെക്കുറിച്ച് എത്ര മോശം കാര്യങ്ങൾ വേണമെങ്കിലും പ്രചരിപ്പിക്കാം. എന്നെക്കുറിച്ച് എന്ത് നെഗറ്റീവ് വാർത്തയും പ്രചരിപ്പിക്കാം. എന്റെ ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോഴും ഒന്നര മാസം മുമ്പ് എനിക്കൊരു നെഗറ്റീവ് പ്രചാരണം ഉണ്ടാകും. പക്ഷേ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം എന്റെ ആരാധകർ എനിക്ക് ശക്തമായ പിന്തുണ നൽകുന്നു. എന്റെ ആരാധകർ ഇരുപത്തിമൂന്ന് വർഷമായി എന്നോടൊപ്പമുണ്ട്. അവർ എന്റെ സുഹൃത്തുക്കളാണ്. എന്നെക്കുറിച്ച് തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച് എന്നെ നശിപ്പിക്കാൻ ശ്രമിക്കാമെന്ന് നിങ്ങൾ കരുതുകയാണെങ്കിൽ അതിനേക്കാൾ വലിയ മണ്ടത്തരമില്ല. നിങ്ങൾക്കൊരു ഇഷ്ടിക പോലും അനക്കാൻ കഴിയില്ല എന്ന് Dhanush പറഞ്ഞു. വലിയ കയ്യടിയോടെയാണ് Dhanush ആരാധകർ ഈ വാക്കുകൾ സ്വീകരിച്ചത്. അടുത്തിടെ നടി നയൻതാരയുമായി ഉണ്ടായ പ്രശ്നങ്ങൾ മനസ്സിൽ വെച്ചാണ് Dhanush ഇങ്ങനെ പ്രതികരിച്ചത് എന്നാണ് ഇപ്പോൾ കോളിവുഡ് മാധ്യമങ്ങൾ പറയുന്നത്. Dhanush പിന്നീടും തന്റെ പ്രസംഗം തുടർന്നു.